Hi, welcome to Mallus Cars. നമ്മൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത് ബജറ്റ് റേഞ്ചിൽ വരുന്ന കുറച്ച് ഇന്നോവകളാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസുകൾ നമ്മൾ പറയുന്നുണ്ട്, വിലയും പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വില ഡീറ്റെയിൽസുകൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് 2015 മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം വരുന്നത് 2015 രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ G4 ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ മാനുവലാണ് ഈ വാഹനത്തിന്റെ ട്രാൻസ്മിഷൻ വരുന്നത്. അപ്പോൾ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ്. ഈ വാഹനം കേരളത്തേക്ക് നമ്പർ ആയിട്ടില്ല. അപ്പോൾ തന്നെ NOC available ആണ്. ഈ വാഹനത്തിന്റെ ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 1,75,000 കിലോമീറ്റർ ആണ്. പ്രോപ്പർ ഫുൾ കമ്പനി സർവീസിലാണ് ഈ വാഹനം. യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തിലില്ല. അപ്പോൾ തന്നെ നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്, നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് ഈ വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 8,75,000 രൂപയാണ്. അതുപോലെ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2015 മോഡൽ ഇന്നോവ G4 ആണ്. വില ഉദ്ദേശിക്കുന്നത് 8,75,000 രൂപയാണ്. അടുത്ത ഇന്നോവ വരുന്നത് 2011 മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം വരുന്നത് 2011 രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ G4 ആണ് ഈ വാഹനത്തിന്റെയും ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. കേരള നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അതിന് ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ച 1,65,000 കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ തന്നെ വില ഉദ്ദേശിക്കുന്നത് 5,90,000 രൂപയാണ്. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും ഈ വാഹനത്തിലില്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിനും നല്ല സീറ്റ് കവറുകൾ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 5,90,000 രൂപയാണ്. 2011 മോഡൽ ഇന്നോവ G4 ആണ് ഓപ്ഷൻ വരുന്നത്. അപ്പോൾ തന്നെ വില ഉദ്ദേശിക്കുന്നത് 5,90,000 രൂപയാണ്. വില വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അടുത്ത ഇന്നോവ വരുന്നത് 2012 മോഡൽ ഇന്നോവയാണ്. വി ഫുൾ ഓപ്ഷൻ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം വരുന്നത് 2012 രജിസ്ട്രേഷൻ. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടില്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ഓൺഷിപ്പ് വരുന്നത് തേർഡ് ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 1,70,000 കിലോമീറ്റർ ആണ്. മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തിനില്ല. അതുപോലെ തന്നെ ഗുജറാത്ത് രജിസ്ട്രേഷൻ ആണ് വാഹനം നിലവിലുള്ളത്. അതുപോലെ തന്നെ കേരള രജിസ്ട്രേഷൻ വിത്ത് NOC available ആണ്. വില ഉദ്ദേശിക്കുന്നത് 7,50,000 രൂപയാണ്. നല്ല സീറ്റ് കവറുകൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അലോയ് വീലുകൾ വരുന്നുണ്ട്. ലെതർ റാപ്പിഡായിട്ട് സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 7,50,000 രൂപയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അടുത്ത ഇന്നോവ വരുന്നത് 2014 മോഡൽ ഒറിജിനൽ കേരള രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്നോവയാണ്. G4 ആണ് ഓപ്ഷൻ വരുന്നത്. ഈ വാഹനം 2014 രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ഓപ്ഷൻ വരുന്നത് G4 ആണ്.
ഈ വാഹനത്തിന് ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 1,59,000 കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തില്ല. നല്ല സീറ്റ് കവറുകളും ആൻഡ്രോയിഡ് സ്റ്റീരിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. നല്ല ഫാൻസി നമ്പറും വരുന്നുണ്ട് ഈ വാഹനത്തിൽ. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 9,25,000 രൂപയാണ്. 2014 മോഡൽ ഇന്നോവ G4 ആണ് വേരിയന്റ് വരുന്നത്. അപ്പോൾ തന്നെ യാതൊരു മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഈ വാഹനത്തില്ല. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് 9,25,000 രൂപയാണ്. ഈ വാഹനത്തിന്റെയും ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അടുത്ത ഇന്നോവ വരുന്നത് 2014 മോഡൽ ഇന്നോവ വി ഫുൾ ഓപ്ഷൻ ആണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനം വരുന്നത് 2014 രജിസ്ട്രേഷൻ. അപ്പോൾ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ് ഈ വാഹനം. ഈ വാഹനം സഞ്ചരിച്ചത് 1,45,000 കിലോമീറ്റർ ആണ് സഞ്ചരിച്ചത്. യാതൊരു റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഒന്നും ഈ വാഹനത്തിനില്ല. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 8,60,000 രൂപയാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത ഇന്നോവ വരുന്നത് 2006 മോഡൽ ഇന്നോവയാണ്. ഈ വാഹനം വരുന്നത് 2006 രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ G4 ആണ് വേരിയന്റ് വരുന്നത്. 2028 വരെ റിന്യൂഡ് പേപ്പർ ഈ വാഹനത്തിലുണ്ട്. ഈ വാഹനം ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ഈ വാഹനത്തിന് ഓണർഷിപ്പ് വരുന്നത് തേർഡ് ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് 2,60,000 കിലോമീറ്റർ ആണ്. യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഹനമാണ്. നല്ല ഫാൻസി നമ്പറും വരുന്നുണ്ട് ഈ വാഹനത്തിൽ. അപ്പോൾ ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് 3,20,000 രൂപയാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. 2006 മോഡൽ ഇന്നോവ G4 ആണ് വരുന്നത്. 2028 വരെ റിന്യൂഡ് പേപ്പർ ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തന്നെ വില ഉദ്ദേശിക്കുന്നത് 3,20,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.